Hello mister Oommen, താങ്കൾ ഒരുപാട് കഷ്ടപ്പെട്ടാണല്ലോ ഇവിടെ വരെ വരുന്നത്.
ഞങ്ങൾ എവിടെയൊക്കെ കറങ്ങി നോക്കി.
എടാ,
ആടാ ഇതാണ്.
ഇത്രയും ദൂരെ എനിക്കൂടൊരു ജോലി.
ഇവിടെ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ?
ഇല്ല,
സമ്മതിക്കില്ല.
എടാ ഇവിടെയാണോ ജോലി?
ആയിരുന്നു, ഇനിയിപ്പോ പോയി കിട്ടും.
എടാ ഇവനല്ലേ പറഞ്ഞ അങ്ങ് ദൂരത്താ വർക്ക് ചെയ്യണേന്ന്.
എന്തൊക്കെയായാലും ഉമ്മ
അതെ,
ആ ഇവിടെ അടുത്ത് തന്നെ, വാ.
അത് പറഞ്ഞതാ.
ഇവിടെ അടുത്ത് ദൂരത്ത്.
വാ.
ആ
എടാ, ആ പെണ്ണിന് എന്തോ ഒരു വൈഷമ്യം ഉണ്ടായിരുന്നു.
ഏതുകൊണ്ടും പബ്ബിലെ ഡാൻസറോ?
അയ്യടാ, ആ അമ്മച്ചി നീ അങ്ങ് വെച്ചോ. ആ ബീച്ചിൽ കണ്ട കുട്ടി. അയ്യേ, അവളാ? എന്താ?
I think love failure.
ഓടാ, ലവ് ഫെയിലിയർ ഒന്നുമല്ല, വേറെന്തോ വൈഷമ്യം ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്.
നിന്റെ മോന്ത ഉണ്ടായിരുന്ന പെണ്ണ് അതായിരിക്കും. പബ്ബിൽ തന്നെ പണി.
പോടാ,
ആ
നീ എന്നിട്ടോ അവനതും തൂക്കി നാട്
അമ്മാരെ ഗിറ്റാറിസ്റ്റ് എവിടെ?
ആ, വല്ല മദാമമാരെയും മണപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയായിരിക്കും.
കാണാൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ
ഞാൻ കേരളത്തിൽ അല്ല ഇന്ത്യയിലെ ഒരുവിധപ്പെട്ട എല്ലാ ബാറുകളിലും പാടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ പബ്ബിൽ പ്രോഗ്രാം കണ്ടിരുന്നു. ആ കുട്ടി അത്ര പോരല്ലോ. So if you can get me a chance to sing, I think it will be more impressive for you and me.
Look mister Gautam, இப்போ எங்க டீம்ல வேகன்சி இல்ல.
Gautam.
If something comes I will tell mister Oommen. Oommen கிட்ட சொல்றேன்.
ആ ഉമ്മൻകിட்ட சொல்ல வேண்டாம். I will come and enquire regularly. Coffee ഉമ്മൻകിட்ட சொல்கிறேன். ഏടാ, ഞാൻ അങ്ങനെയൊന്നും വിടില്ല മോളെ.
தீபம் ஆகும் கண்கள் தாயம் ஆடும் கைகள் தாளம் போடும் கால்கள் கொஞ்சம் கொஞ்சமாய் போதை மழை காலை வரை அடித்திடும் பூக்கள் உரை கோப்பைகள் சிரித்திடும் மீண்டும் மீண்டும் போதாமல் பாயும் ஒரு பேரலை உங்களின் பாதம் வரை கூத்தாடும் தேடும் ஒரு ஆவலை உங்களின் தேகங்களில் சேர்த்தாடும் இமைகளை மறக்கலாம் இளமையில் மிதக்கலாம் உயிருக்குள் இறங்கியே ஊஞ்சல் ஆடலாம்.
എന്താണത്? നമ്മളെവിടെ ചെന്നാലും അവിടെ എല്ലാം പ്രശ്നമാണല്ലോ.
പോണോ പോണോ?
ഏയ്
ഇവിടെ ആകെ സീനാണ്. ഇന്ന് പ്രോഗ്രാമൊന്നും ഉണ്ടാവില്ല.
ഞങ്ങളെ കൊണ്ട്
നിങ്ങൾ താഴെ വെയിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം.
അല്ല ഈ
അതെ, നമ്മുടെ വണ്ടി അവിടെ ഇട്ടേക്കണത്?
5, 6, 7.
മേവ്സ് വണ്ടിക്കോ അവിടെ നിന്ന് ഇതിങ്ങനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടെ.
ആ നന്നായിരിക്കും.
അവിടുന്ന്
ആ
നീ ആ തലയെ ചുമന്നുകൊണ്ടൊന്നു മതി. എടാ, എന്റെ വല്യപ്പൂപ്പന്റെ കാലത്തുള്ള വണ്ടിയാണ്. അതും കൊണ്ട് ഈ വഴി ചുറ്റി വരണ നേരം കൊണ്ട് നമുക്കിത് ഇതിലങ്ങ് നടന്നെത്താം.
ആ അതെന്താണ്?
അല്ലെങ്കിലും നീ എൻ്റെ വണ്ടി ഓടിക്കണ്ട. നിന്റെ ഓടിക്കൽ അത്ര ശരിയല്ല.
ആടാ എൻ്റെ ഓടിക്കലിനുള്ള കുഴപ്പം. മറ്റേത് പരസ്യം കഴിഞ്ഞ് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചല്ല പത്മിനി.
എന്താടാ കുഴപ്പം?
എടാ,
എന്ത്?
അത് ഓടിച്ചല്ലേ ഇവിടം വരെ എത്തിയത്.
ആ ദേ എത്തി, കുറച്ച് തള്ളേണ്ടി വന്നല്ലേ ഉള്ളൂ.
കാര്യം ഇതൊക്കെയാണെങ്കിലുണ്ടല്ലോ, ഗംഭീര സെറ്റപ്പാ, കലക്കി.
അതെ അതെ, നല്ല ശാലയാണ് ശാല.
എന്നാലും ഇതിന്റെ ഇടയ്ക്ക് ആ ഊള എവിടെ നിന്ന് കയറി എന്നുള്ളതാ.
ഉമ്മനല്ലേ?
ആ മറ്റേ മച്ചാൻ.
ഉമ്മനാ.
ആ,
ഏയ്, നീ നിന്റെ മറ്റോമാരും കൂടി വിചാരിച്ചു കഴിഞ്ഞാ പോണ്ടിച്ചേരി തന്നെ ഇല്ലാതായി കളയാന്ന് വിചാരിച്ചോടി.
അവൻ
അവൻ വരാമെന്ന് പറഞ്ഞിട്ട്
കാലം കൊറേ അടി മോളെ, ഞാൻ ഇപ്പൊ പോണ്ടിച്ചേരിയിലെ കയ്യില് കുത്താൻ തുടങ്ങിട്ട് കേട്ടോടി.
ഹായ്, 100 ആയുസാണല്ലോ ഫ്രീക്കന്.
I just done my duty, that's it.
ഇനി കംപ്ലൈന്റ് ചെയ്യുമ്പോ ഇതും കൂടി ചെന്ന് പറഞ്ഞു കൊടുക്കടി.
ഇവന് തന്നെയാണ് പണി,
Leave me.
ആ ലോക്കൽ
പെമ്പിള്ളേരുടെ കൈ കയറി പിടിക്കല്.
ഞാൻ ഇടപെട്ടെ,
ഡാൻസർ ആരാടി നിന്റെ കുഞ്ഞമ്മേ?
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ എടുത്തിരിക്കും.
എന്താടി നീ പണ്ട് ചെയ്ത ഡാർക്ക് സീനൊക്കെ എനിക്ക് നന്നായി അറിയാട്ടോ.
വിടുടോ.
വെറുതെ എന്നെ കൊണ്ടൊന്നും തുറപ്പിക്കില്ല മോളെ. ജോലി ചെയ്യാൻ വന്ന ജോലി ചെയ്തിട്ട് പോറണ്ട.
ഇവൻ കൊള്ളാട്ടാ.
എടാ ഇനി ഞാൻ ഇംപ്രസ് ചെയ്തിട്ട് തരാം.
ആ ദേ ഉമ്മൻ.
സോറി അല്ലേ, കുറച്ച് ലേറ്റായി. അതെ, ഇവിടെ ആകെ സീനാണ്, കണ്ടില്ലേ? നിങ്ങൾ വീട്ടിലേക്ക് വിട്ടോ, ഞാൻ അങ്ങോട്ട് വരാം.
എടാ ഫ്രീക്കൻ മലയാളിയാണ്. എടാ ഫ്രീക്കൻ.
വേണ്ട വേണ്ട.
இனிமே மேகனாவை டிஸ்டர்ப் பண்ண.
എടാ എൻ്റെ കാറ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പബിൻ്റെയും റിസോർട്ടിൻ്റെയും മാനേജർ മാത്രമല്ല മേഘന, അവളാണ് അതിൻ്റെ ഓൾ ഇൻ ഓള്. പിന്നെ നമ്മുടെ ബോസിന് ചെറിയ താല്പര്യമുള്ള കേസാ.
എന്ത് താല്പര്യം?
നിന്റെ താല്പര്യമൊക്കെ തന്നെ.
അല്ല, ആരേ ബോസ്?
ബോസ് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിൻ്റെയും പബിൻ്റെയും ഒക്കെ ഓണറാണ്. ഞാൻ തന്നെ അയാളെ ആകെ ഒരു വട്ടം കണ്ടിട്ടുള്ളൂ. കുറേ ഇല്ലീഗൽ ബിസിനസ്സും പരിപാടികളൊക്കെ ആയിട്ട് സെറ്റപ്പാണ് അയാൾ. അവിടെ ആ മാനേജർ ക്യാബിൻ വരെ എനിക്ക് കയറാൻ പറ്റുള്ളൂ. അതിനകത്ത് കയറാൻ പറ്റുന്ന ആ മേഘനയ്ക്ക് മാത്രമാണ്. അപ്പോൾ അവളുടെ ഏകദേശം ഒരു സെറ്റപ്പ് നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് നിന്റെ സ്ഥിര അഭ്യാസം അവിടെ എടുക്കണ്ട, അവളെ വിട്ടു പിടിച്ചേക്കിട്ടാ.
അല്ല, അതിനകത്ത് നിധി വല്ലോണോ?
അതിനകത്ത് എന്തോ മറ്റേ ബാങ്കിലൊക്കെ ഉണ്ടാവുന്ന മറ്റേ ഇതില്ലേ,
ബാങ്കാ?
എന്ത്?
ലോക്കറൊക്കെ.
ലോക്കറാ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ബാങ്കിലൊക്കെ ഉള്ളൊരു ലോക്കർ സെറ്റപ്പ് ഇല്ലേ,
നിന്റെ ഊഹം ശരിയായിരിക്കും.
ഈ ജോസ് പ്രകാശിൻ്റെയൊക്കെ പടത്തിലുള്ള ആ ലൈറ്റൊക്കെ ആയിട്ടുള്ള ഒരു കോറിഡോർ പോലുള്ള സെറ്റപ്പാണത്.
ആ ലൈറ്റൊക്കെ ഉള്ള ആ പുകയും ഒക്കെ ആയിട്ട്. ആ നിനക്ക് എന്നാലും നീ ഇത്ര സെറ്റപ്പ് ബാറിലൊക്കെ വർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഈ ഊള സെറ്റപ്പിൽ കൊണ്ടുവന്ന് അത്ര രസകരമായില്ല.
Very bad performance.
ഡാ, നിനക്കവളെ വായി നോക്കാനല്ലേ?
ആ
എടാ, ഒരു ദർശന സുഖം.
അവിടെ 250 രൂപ കൊടുത്ത് മേടിക്കണ സാധനം ഇവിടെ 50 ഉറുപ്പിക കിട്ടും. പിന്നെ എന്തിനാ വെറുതെ കാശ് കളയണേ?
പോയിന്റ്.
ഇത് ചാത്തൻ സാധനമാണത്.
ഏയ്, സെയിം സാധനമാണ്. അതെ, ഇന്ന് എനിക്ക് നൈറ്റാണ്, ഞാൻ ഇറങ്ങട്ടെ. പോട്ടെ പോ.
അപ്പം ഞങ്ങൾ നാളെ വരാം
അപ്പൊ ഞങ്ങൾ ആ
ഓ ശരി ശരി.
നമ്മുടെ പരിപാടിക്ക്.
പൈസ കൊടുത്തേക്കണേ.
ഓ ശല്യം തന്നെ ഏട്ടാ.
Okay, thank you.
നമുക്ക് ഓരോ ബിയറോടി പറയാല്ലേ.
മിണ്ടായിരുന്നോണം, ആകെയുള്ള കാശും കൂടി തീർന്നു കഴിഞ്ഞാൽ പണി പാളും.
എൻ്റെ അരഞ്ഞാണം മറ്റേ കാശല്ലേ, എനിക്ക് കുടിക്കണം.
ആ കാശിന് കുറച്ച് വിഷം കൂടെ വാങ്ങിക്കുവോ ഏച്ചി?
അവൻ്റെ അരഞ്ഞാണം, അവൻ്റെ ഗിറ്റാറ്, നമ്മുടെ ക്ലോസറ്റ്, ബാപ്റ്റിസ്റ്റിന്റെ തല.
അണ്ണാ ഒരു ബിയർ.
டே குண்டா.
എന്നെയാണ് കുണ്ടനല്ല, ഓമനക്കുട്ടൻ.
ம். ஓமனக்குண்டன். ம்.
അല്ല, ഓമനക്കുട്ടൻ, കട്ടൻ ചായയുടെ ടാ.
குண்டன். நான் ஃபிக்ஸ் ஆயிட்டேன். ம், நீ ஃபிக்ஸ் ஆயிக்கோ. ம். Cheers.
Yes, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, വിളിച്ചോട്ടെ.
ம்.
ഡാ വാടാ.
ஒரு ஆம்பளை ஒரு பொம்பளை கூட சேரும்போது செக்ஸ் இல்லைன்னா கிக் கிடையாது. அதே மாதிரி ஒரு ஆம்பளை இன்னொரு ஆம்பளை கூட சேரும்போது சரக்கு இல்லைன்னா
അത് കറക്റ്റ് അല്ലേ?
ഒരുപാട് താമസിച്ചു, നമുക്ക് പോവാം.
ഒന്ന് മിണ്ടാണ്ടിടാ, ഇപ്പഴല്ല വന്നത്. അയാളും കാത്തിരിക്കണ്ട, കുടിക്കാൻ നോക്ക്.
அப்புறம் நீங்கள் யாரும் லவ் பண்ணலையா?
ദിവനും ദിവനും ലവ് പண்றேன். ഇവൻ അങ്ങനെയൊന്നുമില്ല, ആരെ കണ്ടാലും ലവ് പண்றேன் അല്ലേ?
உனக்கு ஏன்?
എനിക്ക് ഈ പൊമ്പളകള, എനിക്ക് ഈ പെണ്ണുങ്ങളെ വിശ്വാസമില്ല. എനിക്ക് അവരുടെ പെർഫ്യൂമിനാണ് അതിനെല്ലാം വിശ്വാസം.
சேஸ்.
ചിയേഴ്സ്.
ஆனால் எனக்கும் அப்படிதான். எனக்கு பிடிச்ச ஒரு பொம்பளை வாசனை மேகனா மட்டும்தான்.
മേഘ്ന ക്ലബ് മാനേജറോ?
അതും പോയി.
ஆமாம், அவளே தான்.
ആ, അതൊക്കെ ശരി.
പോട്ടടാ.
പക്ഷേ ഈ സ്വന്തം ഗേൾ ഫ്രണ്ടിനെ ക്ലബിലൊക്കെ പണിയെടുക്കാൻ വിടുന്നത് ഭയങ്കര മോശമായി പോയി. Very bad performance.
நானா விட்டேன். அவ என்னோட முன்னாள் காதலி.
ഓ,
മൂന്നാളാ? You mean 3 days?
പഴയത് പഴയത്.
ஓமன குண்டா.
ഓമനക്കുട്ടൻ.
அவ என்னோட எக்ஸ் லவ்.
അത്ര വലിയ കാമുകിയാണെങ്കിൽ പിന്നെ ഈ ഒളിച്ചും പാത്തുള്ള പരിപാടിക്ക് എന്തിനാ വിളിച്ചോണ്ട് പോക്കൂടെ?
ആ
அது ஒரு பெரிய கதை. நான் பணத்து மேலே இருந்த ஆசையில் நிறைய தப்பான வழி போயிருந்தேன். அதில் நான் பெருசாக மிஸ் பண்ணது மேகனாவை மட்டும்தான். எப்படியாவது மேகனாவை இங்கேருந்து கூப்பிட்டு போகணும்.
അത്ര എളുപ്പത്തിൽ അവളെ കൂട്ടിയിട്ട് പോകാന്ന് വിചാരിക്കുന്നത് തെറ്റാണ് ഭായി.
எனக்கு தெரியும் அவ்வளோ ஈஸியான விஷயம் இல்லைன்னு. பட் எப்படியாவது கூப்பிட்டு போகணும். உங்களை பார்த்தா ரொம்ப நல்லவங்கமாக தெரிஞ்சிச்சு, அதான் உங்ககிட்ட சொன்னேன். உன்னை பார்த்தா ரொம்ப நல்லவமாக தெரிஞ்சிச்சு.
ബായ്.
நீங்கள் தான் ஹெல்ப் பண்ணும். ம்.